ആ ആരുടെ പാപ്പ തന്നില്ലേ? മാമ തന്നില്ലേ? ആര് ആര് മാമ തന്നാ? ആര് തന്നു? ആര് ആര് തന്ന? ആപ്പി തന്ന? ആര് ഫുഡ് തന്നേ? ആര് ഫുഡ് തന്നേ? എല്ലാവർക്കും ഫുഡ് കിട്ടിയാ? ഏ എല്ലാവർക്കും ഫുഡ് കിട്ടിയാ? ഏ എല്ലാവർക്കും ഫുഡ് കിട്ടിയാ? ഏ കളിക്കുന്നില്ലേ? ഇതെല്ലാവരും സൈലന്റ് ആക്കി. ഏ ഹായ്, ഹലോ, നമസ്കാരം. F four flying ബേർഡ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് രണ്ട് കാര്യങ്ങളെ പറ്റിയിട്ടാണ്. ഇപ്പൊ നമുക്ക് വേനൽക്കാലാണ്. അപ്പോൾ ആ വേനൽക്കാലത്ത് നമ്മുടെ ബേർഡ്സിനെ എങ്ങനെയൊക്കെ പരിപാലിക്കാം എന്നതും അതുപോലെ തന്നെ കാൽസ്യം സപ്ലിമെന്റിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. ഇപ്പം എൻ്റെ ബാക്കിലെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് ബേർഡ്സിനെ നമുക്ക് കാണാം. ചാറ്ററിംഗ് ലോറിയും അതുപോലെ തന്നെ ഗ്രാ പാരറ്റിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ ഈ ബാക്കിലുള്ള കൂട്ടിലെ കാണുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് അവരെ കുറച്ച് പേരെ കാട്ടി തരാം കേട്ടോ. അപ്പൊ നമ്മുടെ കൂട്ടിലെ ഗ്രാ പാരറ്റിന്റെ കുഞ്ഞുങ്ങൾ ഉണ്ടായത് ദേ ഇപ്പൊ ഇത്രത്തോളം വലുതായിട്ടാ. കണ്ടാ, നല്ല അടിപൊളി ഗ്രാ പാരറ്റിന്റെ കുഞ്ഞുങ്ങളെയാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. കണ്ട ചിലവരുടെ സാമർത്ഥ്യം കണ്ട വീഡിയോ വന്നപ്പോ ആൾക്കാർ പുലികളാണ് കേട്ടാ. ഇത് നമ്മുടെ റെഡ് കിളി, റെഡ് ബേർഡ്. അപ്പൊ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഇന്ന് തണ്ണിമത്തൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചോളവും പയറ് മുളപ്പിച്ചതൊക്കെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇവർക്ക് ഗ്രാ പാരറ്റിന് നമ്മളെപ്പോഴും എഗ് ഫുഡ് വെച്ച് കൊടുക്കും. അപ്പൊ അതൊക്കെ ക്ലീനപ്പ് ആയിട്ടുണ്ട് ഇന്നത്തെ നമ്മുടെ പാത്രത്തിൽ കണ്ടോ, ഫുള്ളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഈവനിങ് വെച്ച് കൊടുത്തിട്ടുള്ളതാണ് ഈ ഈ തണ്ണിമത്തൻ കേട്ടോ. അപ്പൊ തണ്ണിമത്തൻ പറഞ്ഞപ്പോ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, വേനൽക്കാലം അടുത്തിരിക്കുകയാണ്. ഈ അവസരത്തിൽ നമ്മൾ നമ്മുടെ ബേർഡ്സിനെ നന്നായി ശ്രദ്ധിക്കണം. ഇപ്പൊ ഞങ്ങളുടെ ഷീറ്റ് ഇട്ടിട്ടുള്ള ഞങ്ങളുടെ കൂടാണിത്. ഇങ്ങനെ ഇങ്ങനെ മുകളിൽ ഷീറ്റാണ്. അപ്പൊ ഇവർക്ക് സൂര്യപ്രകാശം വേണ്ടത് കൊണ്ട് തന്നെ നമ്മൾ ഇടയിൽ ഇങ്ങനെ ഇങ്ങനെ ഗ്യാപ്പുകളിലെ ഇങ്ങനെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇടുമ്പോൾ മഴക്കാലത്ത് ഇവർക്ക് നല്ലതാണ്. വെച്ചാൽ സൂര്യപ്രകാശം ഇവർക്ക് ഭയങ്കര അത്യാവശ്യമുള്ളതാണ് ബേർഡ്സിന്. അത് മഴക്കാലത്ത് ഇവർക്ക് നല്ല സുഖമുള്ള കാര്യമാണ്. പക്ഷെ വേനൽക്കാലം ആകുമ്പോൾ ഈ ഷീറ്റ് ഇട്ടിട്ടുള്ളവരൊക്കെ ഒന്നുകൂടി ശ്രദ്ധിക്കുക.
ഒന്നില്ലെങ്കിൽ വല്ല മറ്റേ ഓലൊക്കെ ഉണ്ടല്ലോ, ഓലൊക്കെ മുകളിലിട്ട് കൂളിങ് വരുന്ന രീതിയിൽ സെറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇടയ്ക്ക് വെള്ളം സ്പ്രേ പോലെ അടിച്ചു കൊടുക്കാനുള്ളൊരു സംവിധാനമൊക്കെ നമ്മുടെ കിളിക്കൂട്ടിൽ കൊണ്ടുവരാണെങ്കിൽ അത് നന്നായിരിക്കും. അതുപോലെ നമ്മുടെ നമ്മുടെ കൂട്ടിൻ്റെ ഉള്ളിൽ ഇവർക്ക് കുളിക്കാനായിട്ടൊരു ബൗളിൽ വെള്ളം വെച്ച് കൊടുക്കാം. നമ്മുടെ മറ്റേ വേറൊരു കുപ്പി ഉണ്ടല്ലോ, ഡ്രിങ്കിങ് ബോട്ടിലുണ്ട്, അത് വെച്ച് കൊടുക്കണം കുടിക്കാനായിട്ട്. ഇത് അത് കൂടാതെ നമുക്ക് ബൗളിൽ വെള്ളം വെച്ച് കൊടുത്ത് അവരെ കുളിപ്പിക്കാനുള്ള രീതിയിൽ ട്രെയിൻ ചെയ്തിടിപ്പിക്കുക. അതുപോലെ ഇപ്പോൾ ഒന്നോ രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളെങ്കിൽ നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളത് പോലെ തന്നെ നമ്മളുടെ വാഷിംഗ് ബേസിൽ അവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൊണ്ടുവന്ന് അവരെ കുളിപ്പിച്ച് എല്ലാ ദിവസവും ഒരു രണ്ട് നേരമൊക്കെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ അത് അവർക്ക് ഈ വേനൽക്കാലത്ത് ഭയങ്കര റിലീഫായിരിക്കും. അപ്പോൾ വേനൽക്കാലത്ത് നിങ്ങൾ വെള്ളം മസ്റ്റ് നമ്മുടെ കൂടിൻ്റെ ഉള്ളിൽ ഉണ്ടോയെന്നും അതുപോലെ തന്നെ കുളിക്കാനൊക്കെ ആയിട്ടുള്ള സൗകര്യം നിങ്ങൾ കൂട്ടിനുള്ളിൽ കൊടുക്കാനായിട്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. അത്രമാത്രം ചൂടാണ്. ഇപ്പോൾ ഞാൻ തന്നെ ഇവിടെ ഉള്ളിൽ നിൽക്കുമ്പോൾ ഭയങ്കര ചൂടാണ്. ഇപ്പം ഇപ്പോൾ ഈവനിങ് ടൈമായിട്ടും ഒരു പുഴുക്കാണ്, ചൂടല്ല ഒരു പുഴുക്കം, ഇങ്ങനെ വെള്ളം ഇങ്ങനെ മേത്തുനിന്ന് തന്നെ ഒലിച്ചിറങ്ങാണ്. എല്ലാവർക്കും ആ ഒരു കണ്ടീഷൻ തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും നമ്മുടെ ബേർഡ്സിനെയും ആ രീതിയിൽ കെയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഇനി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത് കാൽസ്യം സപ്ലിമെൻറ്റിനെ പറ്റിയിട്ടാണ്. അപ്പം ഞാൻ അതിനേക്കാൾ മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ കാട്ടിത്തരാം. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ആ ഇത് നമ്മുടെ കണവനാക്കാണ്. കട്ടിൽ ബോൺ ഫിഷിന്റെ കട്ടിൽ ബോണാണ് ഈ കിടക്കണതൊക്കെ കേട്ടാ. കണവയുടെ ബോ, അതായത് എല്ല് എന്നൊക്കെ പറയാം. അപ്പോൾ അതാണ് നമ്മൾ കഴിഞ്ഞ വട്ടത്തെ വീഡിയോസിലൊക്കെ നമ്മൾ കണവനാക്കിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല റെസ്പോൺസാണ് എല്ലാവരുടെ ഭാഗത്തുനിന്നും. പെട്ടെന്ന് തന്നെ എല്ലാ സ്റ്റോക്കും കഴിഞ്ഞു. ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത് നമ്മളിപ്പോൾ കൂട്ടിൻ്റെ ഉള്ളിലിട്ടു. ഇടയ്ക്കൊരു മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ആ മഴ പെയ്യുമ്പോൾ നമ്മൾ വെള്ളം നനഞ്ഞു പോകില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് വിരിച്ചിട്ടു. പിന്നെ അത് ചാക്കിൻ്റെ ഉള്ളിൽ വെക്കാനും പാടില്ല. അപ്പോൾ അതിങ്ങനെ വിരിച്ചിട്ട് കഴിഞ്ഞാൽ അത് ഉണങ്ങി നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ കട്ടിൽ ബോൺ ഫിഷ് നമ്മളുടെ കയ്യിലുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരെ നമ്മൾ നമ്മൾ താഴെ തന്നിട്ടുള്ള നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. കാൽസ്യം സപ്ലിമെന്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ കട്ടിൽ ബോൺ ഫിഷ് നമ്മുടെ കയ്യിലുണ്ട്. അതല്ലാണ്ട് കാൽസ്യം സപ്ലിമെന്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മാർക്കറ്റിലെ കാൽസ്യം ബ്ലോക്ക്, അതുപോലെ തന്നെ കാൽസിലെക്സ് എന്ന് പറയുന്ന മെഡിസിനൊക്കെ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷെ അതിനേക്കാളും ബെറ്റർ എന്ന് പറയുന്നത് കാൽസ്യം കാൽസ്യം സപ്ലിമെന്റ് എന്ന് പറയുന്നത് ഈ കണവനാക്കാണ്. ഇത്ര നാച്ചുറൽ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഇത്രയും നല്ലൊരു കാൽസ്യം സപ്ലിമെന്റ് വേറെ ഇല്ല. അപ്പൊ അതില് ഞങ്ങളുടെ ഫാമിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കൊടുക്കുന്നത് ഈ കണവനാക്കാണ്. കണവനാക്കാണ് ഓരോ കൂട്ടിലും നമ്മൾ ഓരോ കണവനാക്ക് വെച്ച് കൊടുക്കും. ഇപ്പൊ ഏകദേശം നൂറ്റി ഇരുപത് പെയറ് സൺകുണൂറും അതുപോലെ തന്നെ ഒരു മുപ്പത് പേര് ഗ്രാ പാരറ്റ്, ഒരു മുപ്പത് പേര് പൈനാപ്പിൾ കുണൂറ്, മുപ്പത് പേര് ലോറി കിറ്റ്, അങ്ങനെയായിട്ടാണ് നമ്മൾ ബേർഡ്സിന്റെ ഫാം നിലനിൽക്കുന്നത്. അപ്പൊ അവർക്കൊക്കെ ഓരോ ഓരോ കൂട്ടിലും ഓരോ പേഴ്സിനും ഓരോ കൂട്ടാണ്. അപ്പൊ ആ കൂട്ടിൽ നമ്മൾ ഓരോ കണവനാക്ക് വെച്ച് കൊടുക്കും. നന്നായി ക്ലീൻ ചെയ്ത് ഉണക്കി അത് നമ്മൾ ഓരോ കൂട്ടിലേ വെച്ച് കൊടുത്തേക്കാണ്. അപ്പൊ അത് അവരെ ആവശ്യാനുസരണം അത് വന്ന് കടിച്ച് കടിച്ച് തിന്ന് അവർക്ക് അവരുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കാൽസ്യം അവർക്ക് ലഭിച്ചോളും. അപ്പോൾ നമ്മുടെ ഫാമില് നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ കാൽസ്യം ഈ കാൽസ്യം സപ്ലിമെന്റ് ആണ്. അതായത് കണവനാക്കാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. നിങ്ങൾ മുന്നത്തെ വീഡിയോ നോക്കുകയാണെങ്കിൽ അവർ ഓരോ കൂട്ടിനുള്ളിലും ഓരോ കണവനാക്ക് ഇരിക്കുന്നുണ്ടാവും. കണവനാക്കിന്റെ ഇമ്പോർട്ടൻസ്, അതായത് കാൽസ്യം സപ്ലിമെന്റിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് അവരുടെ എല്ലുകൾക്ക് ബലം ലഭിക്കാനും അതുപോലെ തന്നെ അവര് എഗ്ഗ് ചെയ്യുമ്പോൾ അവരുടെ ഷെല്ലുകൾക്ക് കട്ടി ഉണ്ടാവും, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും. വയറ്റിൽ തന്നെ ഇരുന്ന് പൊട്ടിപ്പോണ ഒരു അവസ്ഥയ്ക്ക് നിങ്ങൾക്കറിയാലോ, എഗ് ബൈൻഡിങ് ഒക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ അവരെ എഗ്ഗ് ചെയ്യുമ്പോൾ അവരുടെ എഗ്ഗിന് നല്ല കട്ടി ഉണ്ടാവാനും അതുപോലെ തന്നെ ഇവരുടെ സൗന്ദര്യത്തിനും ഇവരുടെ ഒരു വളർച്ചയ്ക്കും അതുപോലെ ഇവരുടെ എല്ലിന്റെ വളരെ എല്ലിന്റെ ശക്തിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഈ കാൽസ്യം സപ്ലിമെന്റ് അവരുടെ കൂട്ടിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പോൾ കാൽസ്യത്തിന് അത്രമാത്രം ഇമ്പോർട്ടൻസ് നമുക്കും വേണമല്ലോ കാൽസ്യം. അതുപോലെ തന്നെയാണ് നമ്മൾ കാൽസ്യം നമുക്ക് പല രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ബേർഡ്സിനെ സംബന്ധിച്ച് കിട്ടുന്ന ഒരു സോഴ്സാണ് ഈ കാൽസ്യം സപ്ലിമെന്റ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ തന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ തരുന്നതായിരിക്കും. ഇതാരും മിസ് ചെയ്യരുത്. എനിക്ക് എപ്പോഴും നിങ്ങളോട് പറയാനുള്ളത് കാൽസ്യം സപ്ലിമെന്റ് ഒരു മെഡിസിനായിട്ട് കൊടുക്കണം. നാച്ചുറൽ ആയിട്ടുള്ള കാൽസ്യം സപ്ലിമെന്റ് വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. മാനുഫാക്ചറിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് നമ്മുടെ ബേർഡ്സിന് അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ കഴിക്കുന്ന പൊട്ടയാണല്ലോ, അതുപോലെ തന്നെയാണ് ബേർഡ്സിന്റെ കാര്യം. നാച്ചുറലായിട്ട് കിട്ടുന്നതാണ് ഏറ്റവും പ്രഷ്യസ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു സോഴ്സ്, ഈ ഒരു കാൽസ്യം സപ്ലിമെന്റിന്റെ ഈ ഒരു സോഴ്സ് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ നോക്കുക. ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിക്കുന്ന നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടുകയാണെങ്കിലും നിങ്ങൾ അവിടെ നിന്ന് വാങ്ങിച്ച് നിങ്ങളുടെ ബേർഡ്സിന് കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. രണ്ട് കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വരാനായിട്ടുള്ള കാര്യം. അപ്പോൾ കാൽസ്യം സപ്ലിമെന്റ് എന്തായാലും നിങ്ങളുടെ കൂട്ടിൻ്റെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. അതിൽ വെക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് എന്ന് പറയണത് ഈ കണവനാക്കാണ്. പിന്നെ ബെസ്റ്റ് എന്ന് പറയുന്നത് നമ്മളുടെ എഗ് ഫുഡാണ്. എഗ് ഫുഡിൽ നമ്മൾ നമ്മളുടെ എഗ്ഗിൻ്റെ ഷെല്ല് പൊടിച്ചിട്ട് നമ്മൾ ചേർക്കുന്നുണ്ട്. അതൊരു ഗുഡ് സപ്ലിമെൻ്റ് ആണ്. പിന്നെ അതിൽ തന്നെ ഈ നമ്മുടെ കാൽസിലെക്സ് എന്ന് പറയുന്ന മെഡിസിൻ ചേർത്ത് കൊടുക്കാം. പക്ഷെ അതിനേക്കാളും ഈ എഗ് എഗ്ഗിൻ്റെ ഷെല്ലിനേക്കാളും കാൽസിലെക്സ് എന്ന് പറയുന്ന മെഡിസിനേക്കാളും ഏറ്റവും നല്ലത് ഈ കാൽസ്യം സപ്ലിമെന്റ് കണവനാക്കാണ്. അപ്പോൾ അത് നിങ്ങളാരും മറന്നു പോകരുത്. അത് വെച്ച് കൊടുക്കണത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ചിലപ്പോൾ കാലിനൊരു വളവ്, കാലിനൊരു തിരിവ്, അതുപോലെ കാലിനൊരു വിലയില്ല, അവർ നിൽക്കാനായിട്ട് ബുദ്ധിമുട്ട് കാണിക്കണു, ഇതൊക്കെ ഈ കാൽസ്യത്തിൻ്റെ കുറവാണ്. അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ബേർഡ് വരുന്നില്ല. അതുപോലെ തന്നെ എഗ്ഗ് ചെയ്യുമ്പോൾ എഗ്ഗിൻ്റെ ഷെല്ല് പൊട്ടിപ്പോകുന്നു, എന്നിട്ട് പുറത്തേക്ക് വരാനായിട്ട് നിൽക്കുന്നില്ല, എഗ് ബൈൻഡിങ് വരുന്നു. അങ്ങനെയുള്ള കുറേ പ്രോബ്ലംസിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഈ കാൽസ്യത്തിൻ്റെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കാൽസ്യം വെച്ച് കൊടുക്കാനായിട്ട് എനിക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് കൂടുതൽ അറിയില്ല എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് അതിനെ പറ്റിയിട്ട് അതുപോലെ തന്നെ വേനൽക്കാലത്തിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യാണ്ട് വഴിയില്ല. കാരണം അത്രമാത്രം ചൂടാണ്. അപ്പോൾ നിങ്ങൾ ബേർഡ്സിനെ സംബന്ധിച്ചാലോ ചിലപ്പോൾ ഇങ്ങനെ ഡ്രൈ ആയിട്ട് ചിലപ്പോൾ ബേർഡ് ഡെഡായി പോണ അവസ്ഥയൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ഫസ്റ്റ് മന്തായിട്ടുള്ള വേനൽക്കാലത്തിൻ്റെ അപ്പേക്ക് ഇത്രമാത്രം ചൂട് വരുമ്പോൾ ഇനി അങ്ങോട്ട് കഠിനമായിട്ടുള്ള ചൂടായിരിക്കും. അപ്പം അത് നമ്മുടെ ബേർഡ്സിനെ ഇപ്പം വീടിൻ്റെ അകത്താണെങ്കിലും നമ്മൾ വിചാരിക്കും വീടിൻ്റെ അകത്ത് അത് കുഴപ്പമില്ല, പക്ഷെ അല്ല, നല്ല പുഴുക്കുണ്ട്. എന്നാലും ഇവർക്ക് എ സിയും ഫാനും ഇതൊന്നും അധികം നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. നമ്മളത് യൂസ് ചെയ്യണമെങ്കിൽ ഇവർക്ക് പറ്റില്ല. അപ്പോൾ ഇവർക്ക് ഓൾറെഡി നല്ല ചൂടുണ്ടായിരിക്കും. അപ്പോൾ ഈ ചൂടിൻ്റെ കാലഘട്ടത്ത് നിങ്ങളോടൊന്ന് അവെയറായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ മെയിനായിട്ട് ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ കാൽസ്യത്തിനെ പറ്റിയിട്ട് കൂടുതൽ പേർക്ക് അറിയില്ല എന്ന് എനിക്ക് തോന്നി. കാരണം നമ്മൾ മുമ്പത്തെ വീഡിയോസ് വെക്കുമ്പോൾ കുറേ പേര് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ട് ചോദിക്കുന്നത് എന്തിനാ ഇത് വെക്കണം നിർബന്ധമാണോ, കാൽസ്യം സപ്ലിമെന്റ് മെഡിസിനൊക്കെ ഇല്ലേ, അത് കൊടുത്താൽ മതിയല്ലേ ചോദിച്ചിട്ട് കുറേ പേര് നമ്മളോട് ഇങ്ങനെ എൻക്വയറി ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നി ഇതിനെ പറ്റി കൂടുതൽ നിങ്ങൾക്ക് അറിവില്ല, അപ്പോൾ കുറേ പേര് ഇത് വെക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടാണേ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും നന്ദി. ഒപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്, ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിലൂടെ നമ്മളോട് ചോദിക്കാവുന്നതാണ്. ഡ്രോയിലൊക്കെ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരെ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ പുതിയതായിട്ട് വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.